Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുടിയുടെ അഴകിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. ഇതിനായിട്ട് നമ്മുടെ വീട്ടിലും അടുക്കളയിലും ഒക്കെ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് വെറും ഒരു ഹെയർ പാക്ക് അല്ല കേട്ടോ, ഒരു കെരാറ്റിൻ ഹെയർ പാക്കും ഒരു നാച്ചുറലായിട്ടുള്ള ഷാമ്പുവും കൂടെയാണ്. നമ്മുടെ മുടി കുറച്ച് നീളം വയ്ക്കുമ്പോഴേക്കും പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ മുടിക്ക് ഒട്ടും ബലമില്ലാതിരിക്കുക, നീളം വയ്ക്കുമ്പോഴേക്കും സ്പ്ലിറ്റൻസ് വരിക, മുടി എപ്പോഴും ഒട്ടി പിടിച്ചിരിക്കുക, മുടി ഒട്ടും സ്മൂത്ത് അല്ലാതിരിക്കുക, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഈ ഒരു ഹെയർ പാക്ക്. മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നേന്ത്രപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിലാണ് കേട്ടോ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ തൊലിയൊക്കെ കറുത്ത ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ പഴമാകുമ്പോൾ നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാനും പറ്റും, മുടി നല്ല സ്മൂത്ത് ആവുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. പഴം നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുമ്പം നമ്മുടെ മുടിക്ക് അത് നല്ലൊരു മോയ്സ്ചർ നൽകാൻ സഹായിക്കും. പിന്നെ ഇതിലൊരുപാട് പൊട്ടാസ്യവും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നാച്ചുറലായിട്ട് സോഫ്റ്റ് ആക്കാനും സ്കാൽപ്പിൻ്റെ ഹെൽത്ത് കൂട്ടാനും മുടിയുടെ ഷൈനിങ് കൂട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒരു പ്രോട്ടീനാണ് കെരാറ്റിൻ. ഈ ഒരു കെരാറ്റിനാണ് നമ്മുടെ മുടി ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്നത്. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു പഴത്തിൽ ഒരുപാട് അമിനോ ആസിഡ് ഉണ്ട്. ഈ ഒരു അമിനോ ആസിഡ് നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള കെരാറ്റിനെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ മുടി ഹെൽത്തി ആയിട്ട് വളരുന്നതും നമ്മുടെ മുടി സോഫ്റ്റ് ആക്കി എടുക്കുന്നതും ഒക്കെ. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവും കുറച്ച് ചെമ്പരത്തിയുടെ ഇലയുമാണ്. ഇത് രണ്ടും നിർബന്ധമാണ് കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒന്നും ബെനിഫിറ്റ് കൂടുതലായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ തന്നെ മാറ്റാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പരുപരുത്ത മുടിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാനും നമ്മുടെ മുടി കുറച്ചും കൂടെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തെടുക്കാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ, മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ, മുടിക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ് ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ. അപ്പോൾ കുറച്ച് പൂവും കുറച്ച് ഇലയും നന്നായിട്ട് കഴുകിയിട്ട് എടുക്കുക. ഇലയൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം, പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്പരത്തി പൂവും ഇലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ളതാണ് കുറച്ചും കൂടെ റിസൾട്ടിന് നല്ലതായിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാവുക. പിന്നെ ഇതൊരു ഷാമ്പുവും കൂടെ ആണെന്ന് പറയാൻ കാരണം ചെമ്പരത്തി പൂവും ഇലയൊക്കെ നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടിയിലുള്ള അഴുക്ക് കളയാനും നമ്മുടെ മുടിയിൽ അധികമായിട്ടുള്ള എണ്ണമയം കളയാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഷാമ്പു ആയിട്ടും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഇനി നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എണ്ണയൊക്കെ തേച്ച് ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മെയിനായിട്ടും ആദ്യം നിങ്ങൾ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളത് മുടിയിലും കൂടെ തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പരുപരുത്ത മുടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അവരുടെ മുടിയുടെ അറ്റം വരെ ഈ ഒരു ഹെയർ പാക്ക് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. ഒരുപാട് ലൂസായി പോയാൽ നമുക്കിത് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നമ്മുടെ മുടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു തിക്കായിട്ടുള്ള പേസ്റ്റായിട്ടാണ് ഈ ഒരു പാക്ക് അരച്ചെടുത്തിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ മുടിയിലും സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്യാം. പിന്നെ കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഇത് കഴുകിയിട്ട് വൃത്തിയാക്കാൻ നല്ല സമയമെടുക്കും, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മാക്സിമം പോയാൽ അരമണിക്കൂർ വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ 2 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫ്രിസിനെസ്സൊക്കെ മാറിയിട്ട് മുടി നല്ല സ്മൂത്തായിട്ട് വരാൻ തുടങ്ങും. മുടി പൊട്ടിപ്പോവുക, സ്പ്ലിറ്റൻസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് മുടി ആരോഗ്യത്തോടു കൂടെ വളരാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ മുടിക്ക് നല്ലൊരു കെരാറ്റിൻ പാക്കായിട്ടും നല്ലൊരു ഷാമ്പു ആയിട്ടും ഒക്കെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. വേറൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, നിങ്ങളുടെ മുടിക്ക് ഒറ്റ യൂസ് തന്നെ നല്ലൊരു ഉള്ളു തോന്നിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിലും ഈ ഒരു പാക്ക് നല്ലതാണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്ത് ഹെയറൊക്കെ വാഷ് ചെയ്ത് ഉണങ്ങി കഴിയുമ്പോൾ നന്നായിട്ട് ഉള്ളു തോന്നിക്കും. നമുക്കുള്ള മുടിയേക്കാൾ കൂടുതലായിട്ട് വോളിയം തോന്നിക്കാനായിട്ടൊക്കെ സഹായിക്കും. പിന്നെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യുന്നത് പുതിയതായിട്ട് മുടികൾ വളർന്നു വരാനും നല്ല ആരോഗ്യത്തോടെ മുടികൾ വളർന്നു വരാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.